എനിക്ക്
അനുഗ്രാമേരി ഭയങ്കര സന്തോഷത്തിലാണ്.
ഞാൻ ഇത് തുറക്കണേ, ഇത് ഈ സൈഡിൽ പൊട്ടിച്ചിട്ടുണ്ട് ഇപ്പൊ. ഒരു ഗിഫ്റ്റ് കിട്ടിയതാണ് ഗൈസ്. ഇതാര് തന്നെയാണ് നിങ്ങൾക്കറിയാം?
ആരാന്ന്?
പറയൂ. ഇത് സാധാരണ വാലന്റൈൻസ് ഡേക്ക് കൊടുക്കണ ഗിഫ്റ്റ് ആണ് ഗൈസ്. നോക്കൂ ഗൈസ്, ഹേർട്ട്. ഇതെനിക്ക് തന്നത്
ഇവിടെ ഒരു മിനിറ്റ്, അതിന്റെ ഇടക്കൂടെ അതേ മാക്സിനെ പേടിച്ച് ഒരു രൂപം കസേരയിൽ കയറി നിൽക്കുകയാണ്. ഭയങ്കര സ്നേഹവുമാണ്, രണ്ടുപേരും കൂടി ഭയങ്കര തല്ലുപിടുത്തവുമാണ്.
അവൻ നോക്കിയിരിക്കണേന്ന് ഞാൻ
ആ, ഇതുണ്ടോ?
ഇതെനിക്ക് തന്നത് അർസു ആണ്. അർസു.
അസോര.
നാത്തൂനാണ്, നാത്തൂൻ. ആ, നാത്തൂൻ. അപ്പൊ എനിക്ക് എന്തിനാ തന്നേന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമയാണ്, ചുമ.
വായിൽ വെള്ളം വരുത്തിക്കൊണ്ട് നിൽക്കാതെ പൊട്ടിച്ച്.
ഇതില്ലേ, ഇതെന്തിനാ തന്നേന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലസ് ടുവിന് നല്ല മാർക്ക് ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് വാങ്ങിച്ചതാണ് കഴിഞ്ഞ ദിവസം, 2 ദിവസം.
പ്ലസ് ടുവിന് എത്ര മാർക്ക് ഉണ്ടായി? ഇതേ വന്ന് നിൽക്കണ് ഒരാൾ മിഠായിക്ക്.
ഫസ്റ്റ് മിഠായി.
ഇതേ മിഠായി മിഠായി മിഠായി. വാല് വാട്ടിക്കൊണ്ട് കിടക്കണേ. ഇതുണ്ട് ആടുന്ന വാല്.
ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് എനിക്ക് 2 ഡേ മുമ്പാണ് ഇത് തന്നത്.
മിഠായി മിഠായി.
ഇപ്പോഴാണ് ഞാൻ പൊട്ടിച്ചത് കേട്ടാ. അതെ, ഓപ്പൺ ചെയ്യുമ്പോ തന്നെ സാധാരണ ഇത് ഓപ്പൺ ചെയ്യാൻ കിട്ടൂല. ശ്രേയപ്പനെ എപ്പോഴും ആദ്യമേ ഓടിക്കൊണ്ടേ പൊട്ടിക്കും. വേണ്ട, കണ്ട, ഇവിടെ കുറെ ഹാർട്ടൊക്കെ ഉണ്ട് ഗൈസ്.
എന്താ ഒരു മുഖത്തിനൊക്കെ ഒരു വ്യത്യാസം വന്നല്ല? സങ്കടം കൊണ്ടാണ്, സന്തോഷം കൊണ്ടാണ്?
മുടി സ്ട്രൈറ്റ് ചെയ്തോണ്ടാ.
സ്റ്റൈലൊക്കെ അങ്ങ് മാറി, ഡിഗ്രിക്കാരി ആവണല്ലേ?
ഇതേനാ, ഇതിന്റെ ഉള്ളിൽ ഒരു ഹേർട്ട് ഉണ്ട് guys. Heart, pink colour heart ആയിരിക്കും.
Yes yes.
ഇത് തുറക്ക്.
അപ്പൊ നമുക്കിത് കഴിക്കാം.
സ്നേഹമേരി ഒരു കഷ്ണം ചോക്ലേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇതേ ഒരു കള്ളം വന്ന് നിൽക്കണ നോക്കി, ഇപ്പൊ തന്നെ വരും.
ആദ്യമേ എല്ലാരും വന്ന് നിൽപ്പുണ്ട്. നമ്മുടെ മാക്സും.
മാക്സു. ഇതേ ഒരാൾ മിഠായിക്ക് വേണ്ടി വാലാട്ടിക്കൊണ്ട് നിൽക്കുന്ന കണ്ടില്ലേ? താഴെ ഇറങ്ങും.
താഴെ ഇറങ്ങ്.
Sit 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 sit.
അയ്യോ.
അനുവിനെ അനുസരിക്കൂല. നീ ആരാടിന്ന് ചോദിക്കും, കൊച്ചല്ലേ എന്നും പറഞ്ഞിട്ടാണ്.
ഗൈസ്, നമ്മുടെ മിഠായി ഇവിടെ കിട്ടിയിട്ടുണ്ട്.
ബോബനും മോളിലും കണ്ടിട്ടില്ലേ? കൂടെ നടക്കണ ഒരു പൂച്ചയെ പട്ടി എന്താണ്ടില്ലേ? അത് പൂച്ചയാണോ പട്ടിയാണോ ബോബനും മോളിൽ?
ഇനി ഇത് കഴിച്ചില്ലെങ്കിൽ Okay guys, by.
അതുപോലെ ഇതുണ്ടോ? ആ.